ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനു ആണെങ്കിൽ നേരെ അഖിലയോട് വന്ന് അവിടെ നടന്ന സംഭവങ്ങളെല്ലാം വിവരിക്കാൻ കേട്ടോ. അപ്പോൾ അഖില പറയുന്നുണ്ട്, കണ്ടോ ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു, അർജുൻ എന്ത് നല്ലവനാണ് ചേച്ചി, ഇനിയെങ്കിലും സന്തോഷത്തോടുകൂടി ജീവിക്കണം കേട്ടോ, ചേച്ചി ഭാഗ്യവതിയാണെന്ന് പറയാം കേട്ടോ. ആണല്ലേ, ഞാൻ ഭാഗ്യവതിയായി, പിന്നല്ലാതെ ഇതേപോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് തന്നെ എന്ത് ഭാഗ്യം, അതിന് ഇത്രയും നാൾ വേണ്ടി വന്നില്ലേ, രണ്ടുപേരും കൂടെ അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ട് ജീവിക്ക് ചേച്ചി, എനിക്ക് കിട്ടിയത് ഒരു ക്ണാപ്പനെ, അവന് അതിൻ്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, ഏത് നേരം കുടിയും കിടന്ന് ഉറക്കവും മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുക. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇന്ന് തന്നെ എല്ലാം സെറ്റിലാക്കണം, പിന്നെ അഞ്ജലിക്കുള്ള വക പ്രത്യേകം കൊടുക്കുകയും വേണം, നാളെ ആവട്ടെ ശരി എന്നും പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടി നമ്മളെ മീന് പോവാട്ടോ. പോയി ചെന്നിരുന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ അഞ്ജലിയുടെ കോള് വരുന്നത്. അപ്പോൾ അഞ്ജലി വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, മീനു നിൻ്റെ ഫോണിലേക്ക് ഞാനൊരു വീഡിയോ ക്ലിപ്പ് ഇട്ടിരുന്നു, കണ്ടിരുന്നോ? ഞാനും അർജുനും കൂടെ ഗോവയിലൊക്കെ പോയപ്പോൾ ഉള്ള നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞപ്പോഴുള്ള കാര്യങ്ങളാണ്, ഇപ്പം നിനക്ക് മനസ്സിലായല്ലോ നമ്മൾ തമ്മിലുള്ള ബന്ധം. ഓ ഉടനെ മീനു പറഞ്ഞു, എനിക്ക് മനസ്സിലായി, എല്ലാം മനസ്സിലായി അഞ്ജലി, ഇനി എന്തായാലും ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഞാൻ ഇവിടുന്ന് പൊക്കോളാം, നിങ്ങൾ തമ്മിലാണ് ചേരേണ്ടത്, നിങ്ങൾ തമ്മിലല്ലേ സ്നേഹിച്ചത്, അപ്പോൾ അഞ്ജലി ഉറപ്പായിട്ടും അർജുനുള്ളതാണ്, നാളെ രാവിലെ ഞാൻ എന്തായാലും എൻ്റെ താലി ഇവിടെ ഊരി വെച്ചിട്ട് ഞാൻ പൊക്കോളാം അഞ്ജലി എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട് കാഞ്ചന ഒളിഞ്ഞു നിന്ന് കേട്ട് ഭയങ്കരമായിട്ട് സന്തോഷിക്കുക കേട്ടോ. അപ്പം എന്നിട്ട് പറയുന്നുണ്ട്, ഓ അവിടെ അഞ്ജലിക്ക് നല്ല സന്തോഷമാണ് വേണം. അപ്പം മീനു ആണെങ്കിൽ പറയുകയാണ്, നാളെ രാവിലെ നീ ഇവിടെ വരണം, ഞാൻ ഇവിടുന്ന് പടിയിറങ്ങുന്ന സമയത്ത് നീ ഇവിടെ ഉണ്ടാവണം, കാരണം നിൻ്റെ കൈ പിടിച്ച് അർജുൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചിട്ട് വേണം എനിക്കിവിടുന്ന് ഇറങ്ങാൻ, ഇപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി, എനിക്ക് സങ്കടമുണ്ട് അഞ്ജലി എന്നൊക്കെ പറയാം. ഓ എന്നിട്ട് ഫോൺ വയ്ക്കുമ്പോൾ കാഞ്ചന തുള്ളിച്ചാടും കേട്ടോ. അങ്ങനെ നേരം വെളുക്കുമ്പോഴത്തേക്കും അർജുൻ പാക്ക് ചെയ്യുകയാണ് ഡ്രസ്സുകളെല്ലാം മീനു. കാരണം അർജുനോട് രാത്രി തന്നെ അർജുനോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. നേരെ പോയി നേരെ പോയിട്ട് അർജുനോട് പറയുന്നുണ്ട് കാര്യങ്ങളെല്ലാം. അപ്പോൾ അർജുൻ ചോദിക്കുന്നു, എന്നാലും നീ എന്നെ സംശയിച്ചല്ലോ കുറച്ച് നാൾ. അങ്ങനെയല്ല അർജുൻ, എനിക്ക് സത്യാവസ്ഥ അറിയണമായിരുന്നു. അതുമാത്രമല്ല അഞ്ജലി വേറെ കുറേ വീഡിയോ ക്ലിപ്പുകളും ഫോട്ടോസും എല്ലാം എൻ്റെ ഫോണിലേക്ക് ഇട്ടിരുന്നു. അത് ശരി, അപ്പോൾ അവളങ്ങനെയൊക്കെ ചെയ്തല്ലേ. ഞാൻ തോട്ടത്തിൽ പോയപ്പോൾ അവളും വന്നിരുന്നു, ഞാൻ ഷർട്ട് അവിടെ ഊരിയിട്ടിരുന്നു. അപ്പോൾ അവൾ മനഃപൂർവ്വം അവൾ അങ്ങനെ എന്തോ പണി ഒപ്പിച്ചതാടി, ഞാൻ അറിഞ്ഞിട്ടില്ല എന്നിങ്ങനെ പറ. അവൾക്കുള്ള പണി ഞാൻ കൊടുക്കും, അവൾ എന്നെയും നിന്നെയും കൂടെ പിരിക്കാൻ ആണ് നോക്കിയതല്ലേ, നല്ലൊരു ഫ്രണ്ടായിട്ട് കൂടെ നിന്നിട്ട് അവളെന്നെ ചതിച്ചല്ലേ എന്നിങ്ങനെ അർജുൻ പറയുക കേട്ടോ. അർജുൻ ഒന്നും വിഷമിക്കണ്ട, നാളെ അവളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും നമുക്ക് ഒരുമിച്ച് അവൾക്കൊരു പണി കൊടുക്കണം എന്നും പറഞ്ഞ് രണ്ടുപേരും ഷേക്ക് ഹാൻഡ് കൊടുത്ത് ഒന്നായി കേട്ടോ. അങ്ങനെ രാവിലെ ആകുമ്പോഴത്തേക്കിനും അവരങ്ങനെ മീനു വിചാരിക്കുകയാണ്, നമുക്ക് മുടങ്ങിക്കിടന്ന കുറേ വഴിപാടും കാര്യങ്ങളും ഉണ്ട്, ക്ഷേത്രത്തിൽ പോകണം, നീ പെട്ടെന്ന് റെഡിയാവുമെന്ന് പറയാണ്. ഓ ഇന്നലെ വരെ എന്തായിരുന്നു എന്നെ മുൾമുനയിൽ നിർത്തിയല്ലേ, ആ അതൊക്കെ പിന്നെ ഉണ്ട്, പിന്നെ ഒരു നിമിഷം ഞാൻ സംശയിച്ചു പോയി, അതുകൊണ്ടാണ് ക്ഷമിക്കുന്നൊക്കെ പറയാം. അങ്ങനെ പെട്ടെന്ന് തന്നെ ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്യുന്നു. അപ്പോൾ കാഞ്ചന വന്ന് ഇടയ്ക്ക് ഒന്ന് നോക്കുമ്പോഴത്തേക്ക് ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യുകയാണ് മീനു. അപ്പോൾ എന്തായാലും ഇന്ന് വീട് വിട്ട് പോകുമെന്ന് ഉറപ്പാണ്. ഭയങ്കര സന്തോഷത്തോടെ ഓടിപ്പോയി അമ്മയോടൊക്കെ പറയുക കേട്ടോ. അപ്പം ഇതിനിടയിൽ കൂടെ നമ്മുടെ ഗൗതം നല്ല സുഖം ഉറക്കമാണ്. അപ്പം നമ്മുടെ അഖില പറയാട്ടോ നേരെ ചെന്നിട്ട്, ഇവൻ ഇങ്ങനെ കിടന്ന് ഉറങ്ങിയാലൊന്നും പറ്റത്തില്ലല്ലോ, ഇവനെ എങ്ങനെയെങ്കിലും പണിക്ക് വിടണം എന്നും പറഞ്ഞ് ഒരു കൂട്ടുകാരിയെ ഫോണിൽ വിളിച്ചിട്ട് എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ജോലി ഉണ്ടാക്കി തരണമെന്ന് പറയാം കേട്ടോ. അങ്ങനെ അപ്പോൾ അവൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ജോലിക്ക് പോകുന്നേ, നിന്നെ ഞാൻ വിടില്ല, വിടില്ലെങ്കിൽ നീ ജോലിക്ക് പോ, ഇവിടെ വീട്ടിൽ കിടന്നിട്ട് എന്ത് ചെയ്യാൻ, ചിലവൊക്കെ കഴിഞ്ഞ് പോകണ്ടേ, എന്നാൽ നീ ജോലിക്ക് പോ, ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട് കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ ഇളക്കി വിടാൻ കേട്ടോ. ഈ സമയം അഞ്ജലി അവിടെ വന്നിട്ടുണ്ട്. അഞ്ജലി കയറി വരണതും പ്രഭാവതി വന്ന് കെട്ടിപ്പിടിക്കുകയാണ് മോളേന്നും പറഞ്ഞിട്ട്. അപ്പോൾ കാഞ്ചന ഓടിക്കൊണ്ടുവന്ന് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് സന്തോഷത്തോട് പറയണേ, എന്താ മോളെ നിനക്ക് ഇത്ര സന്തോഷം, അവളിതേ പോകാൻ വേണ്ടി എല്ലാം പാക്ക് ചെയ്തിരിക്കുക അമ്മേ, അയ്യോ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷം. അപ്പോഴാ അഞ്ജലി പറയട്ടോ, ഓ രക്ഷപ്പെട്ടു, എൻ്റെ കാര്യങ്ങളെല്ലാം ഏറ്റു, അല്ലെങ്കിലും നീ തന്നെയാണ് അവന് ചേരുന്ന പെണ്ണ് എന്നിങ്ങനെ പ്രഭ പറയട്ടോ. അപ്പോഴാണ് എല്ലാവരും കൂടി ഇങ്ങോട്ട് ഇറങ്ങി വരികയാണ്. അഖിലയും ഗൗതവും അർജുനും മീനും കൂടെ ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അപ്പോൾ ദേ വരുന്നുണ്ട് വരുന്നുണ്ടെന്ന് പറയട്ടോ. അങ്ങനെ നേരെ വന്നിട്ട് അടുത്തേക്ക് വന്ന് നിൽക്കുകയാണ് എല്ലാവരും. അപ്പോൾ മീനുവിനെ നോക്കി പറയാണ്, ആ എന്തായാലും മീനു, ഞാൻ അർജുൻ്റെ മനസ്സിൽ ഇപ്പോഴും എന്നോടുള്ള സ്നേഹമുണ്ട്, അതുകൊണ്ട് നീ എനിക്ക് ഞാനും അർജുനും തന്നെയാണ് ചേരേണ്ടത്, നീ എനിക്ക് വേണ്ടി അർജുനെ വിട്ടു തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ മീനു നേരെ അഞ്ജലിയുടെ അടുത്തേക്ക് നടന്നെടുക്കുക കേട്ടോ. നല്ലൊരു അടി എന്തായാലും പ്രതീക്ഷിക്കാം. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.